നമ്മൾ നേരെ ഹരിയാനയിലേക്ക് പോകുന്നു. ഹരിയാന സംസ്ഥാനം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ രാജ്യത്തെ പ്രധാനപ്പെട്ട ഗുസ്തി താരങ്ങൾ കോൺഗ്രസ് അംഗത്വം സ്വീകരിക്കുകയും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാൻ തീരുമാനിക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിൽ വലിയ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കെ ഇന്ന് പ്രധാനപ്പെട്ട ഒരു വധഭീഷണി വന്നിരിക്കുകയാണ്. അത് ഗുസ്തി താരം ബജ്രംഗ് പുനിയയ്ക്ക് നേരെയാണ് ആ വധഭീഷണി വന്നിരിക്കുന്നത്. ഗുസ്തി താരവും ഓൾ ഇന്ത്യ കിസാൻ കോൺഗ്രസിന്റെ വർക്കിംഗ് പ്രസിഡന്റുമായ ബജ്രംഗ് പൂനിയയ്ക്ക് വധഭീഷണി സന്ദേശം വന്നിരിക്കുന്നു. ഒരു വിദേശ ഫോൺ നമ്പറിൽ നിന്നാണ് ആ വധഭീഷണി സന്ദേശം വന്നിരിക്കുന്നത്. മര്യാദയ്ക്ക് കോൺഗ്രസ് വിട്ടുപോകണം, ഒരു നിമിഷം പോലും കോൺഗ്രസിൽ തുടരരുത്, തുടർന്നാൽ കൊല്ലപ്പെടുമെന്നുള്ള രീതിയിൽ ആണ് ആ സന്ദേശം വന്നിരിക്കുന്നത്. താരം കോൺഗ്രസ് വിടണമെന്നും ഇല്ലെങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നുമാണ് ഭീഷണി വന്നിരിക്കുന്നത്. കോൺഗ്രസിൽ തന്നെ തുടരുകയാണെങ്കിൽ, ബജ്രംഗ് പുനിയ കോൺഗ്രസിൽ തന്നെ തുടരുകയാണെങ്കിൽ അവരുടെ കുടുംബത്തെയും വെറുതെ വിടില്ല എന്നും സന്ദേശത്തിൽ പറയുന്നു. ഞായറാഴ്ച വാട്സപ്പിലാണ് ഈ ഭീഷണി സന്ദേശം എത്തിയത്. കഴിഞ്ഞ ദിവസമാണ് ബജ്രംഗ് പുനിയയും വിനേഷ് ഫോഗട്ടും, മറ്റൊരു പ്രധാനപ്പെട്ട താരമായ ഒളിമ്പ്യനായ വിനേഷ് ഫോഗട്ടും കോൺഗ്രസ് അംഗത്വം സ്വീകരിച്ചത് എന്ന കാര്യം കൂടി ഈ വാർത്ത കാണുന്നതിനിടയിൽ ഓർക്കുക.